ഗ്രഹപ്പിഴ, വിധി എന്നുള്ള വിശ്വാസങ്ങളെല്ലാം ഉപേക്ഷിക്കുക. യോഗവാസിഷ്ഠം നിത്യപാരായണം. ഭാഗം 2. മുമുക്ഷു പ്രകരണം. അശുഭേഷു സമാവിഷ്ടം ശുഭേഷ്വേവാവതാരയേത് പ്രയത്നാചിത്തമിത്യേഷ സർവശാസ്ത്രാർത്ഥ സംഗ്രഹ. വസിഷ്ഠൻ തുടരുന്നു: രാമ, വീണ്ടും വീണ്ടും ജന്മമെടുക്കാതിരിക്കാൻ ഒരുവന് ശാരീരികമായ അസുഖങ്ങളോ മാനസികമായ അസ്വസ്ഥതകളോ ഇല്ലാത്തപ്പോൾ ആത്മജ്ഞാനത്തിനായി പ്രയത്നിക്കണം. അങ്ങനെയുള്ള ഉദ്യമങ്ങൾ മൂന്ന് വേരുകളാണുള്ളത്. ആന്തരികമായി ബോധത്തിലെ ഉണർവ്, മനസ്സിലെ നിശ്ചയദാർഢ്യം, ശാരീരികമായ പ്രവൃത്തി. സ്വപ്രയത്നം ഇനി പറയുന്ന മൂന്ന് കാര്യങ്ങളെ ആസ്പദിച്ച് നിലകൊള്ളുന്നു. വേദശാസ്ത്രങ്ങളിലുള്ള അറിവ്, ഗുരുവിൻ്റെ നിർദ്ദേശങ്ങൾ, പിന്നെ സ്വന്തം അധ്വാനം. ദിവ്യനിയോഗം അല്ലെങ്കിൽ വിധി എന്നതിന് ഇവിടെ സ്ഥാനമില്ല. അതുകൊണ്ട് മുക്തി ആഗ്രഹിക്കുന്നവന് അനവരതമായ സ്വപ്രയത്നം കൊണ്ട് മലിനമായ മനസ്സിനെ പരിശുദ്ധതയിലേക്ക് വഴിതിരിച്ചു വിടുവാനുള്ള പരിശ്രമം ചെയ്യണം. വേദശാസ്ത്രങ്ങളുടെയെല്ലാം സാരാംശം ഇതത്രേ. അനശ്വരമായ നന്മയുടെ പാതയിൽ സ്ഥിരോത്സാഹത്തോടെ അടിവെച്ച് മുന്നേറാനാണ് മഹാത്മാക്കൾ ഏവരും ആഹ്വാനം ചെയ്യുന്നത്. തൻ്റെ പരിശ്രമത്തിൻ്റെ തീവ്രതയ്ക്കനുസരിച്ചാണ് ഫലാനുഭവങ്ങളുണ്ടാവുക എന്നും നിയതിക്കോ ഈശ്വരനോ ഇതിൻ്റെ മേല് നിയന്ത്രണമൊന്നുമില്ലെന്നും ജ്ഞാനമുറച്ചവനറിയാം. അങ്ങനെയുള്ള പ്രയത്നങ്ങളാണ് മനുഷ്യന് ഈ ജീവിതത്തിൽ കിട്ടുന്ന ഏതൊരനുഭവങ്ങൾക്കും ഉത്തരവാദി. ഒരുവന് ദുഃഖത്തിൽ മുഴുകുമ്പോൾ അവനെ സമാശ്വസിപ്പിക്കാൻ ആളുകൾ പറയും, ഇത് വിധിയെന്ന് സമാധാനിക്കുക. ഒരുവന് വിദേശത്തെത്തുന്നു, യാത്ര ചെയ്തിട്ട് ഒരുവന് വിശപ്പടക്കുന്നു, ഭക്ഷണം കഴിച്ചിട്ട്. ഇതെല്ലാം വളരെ സ്പഷ്ടമായ കാര്യങ്ങളാണ്. വിധിക്ക് ഇതിൽ പങ്കൊന്നുമില്ല. ആരും ഈ വിധിയെയോ ഈശ്വരനെയോ കണ്ടിട്ടില്ല. എന്നാൽ നല്ലതോ ചീത്തയോ ആയ കർമ്മങ്ങൾക്ക് ഫലമായി നന്മയോ തിന്മയോ ഉണ്ടാവുന്നത് നാം കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് ചെറുപ്പം മുതലേ തന്നെ ഒരുവന് തൻ്റെ സത്യാന്വേഷണവും മുക്തിസാധനയും തുടങ്ങണം. വേദശാസ്ത്രങ്ങളെ ബുദ്ധിപൂർവം പഠിച്ച് മഹാത്മാക്കളുടെ സംസർഗത്തോടെ സ്വപ്രയത്നത്താൽ ഇത് സാധിക്കാം. വിധി, ദൈവനിയോഗം എന്നൊക്കെ പലതവണ ആവർത്തിച്ചു പറയുന്നത് കൊണ്ട് മാത്രം സത്യമെന്ന തോന്നൽ ഉളവാക്കുന്ന സൗകര്യപ്രദമായ ഒരു സങ്കല്പമാണ്. ഈ ദൈവനിയോഗം സത്യമായും എല്ലാത്തിൻ്റെയും നിയന്ത്രാവാണെന്നും നിയന്താവാണെങ്കിൽ എന്താണ് നാം പ്രയത്നങ്ങൾ ചെയ്യുന്നത്? ആരാരെയാണ് കർമ്മം ചെയ്യാൻ പഠിപ്പിക്കേണ്ടത്? ഈ ലോകത്ത് ശവങ്ങളൊഴിച്ച് മറ്റെല്ലാവരും കർമ്മോന്മുഖമായി വർത്തിക്കുന്നു. അവർക്കെല്ലാം ഉചിതമായ ഫലങ്ങൾ ലഭിക്കുന്നുമുണ്ട്. ആരും വിധിയെയോ ദൈവനിയോഗത്തെയോ സാക്ഷാത്കരിച്ചിട്ടില്ല. ചിലർ പറഞ്ഞേക്കാം, വിധിയുടെ പ്രേരണയാലാണ് അല്ലെങ്കിൽ ദൈവനിശ്ചയത്താലാണ് ഞാനിത് ചെയ്തത് എന്നല്ല. പക്ഷേ അത് സത്യമല്ല. ഒരു യുവാവ് അതിവിദ്വാനായ ഒരു പണ്ഡിതനാവണമെന്ന് ജ്യോതിഷി പ്രസ്താവിക്കുന്നു എന്ന് കരുതുക. അയാൾ ഒന്നും പഠിക്കാതെ അങ്ങനെയായി തീരുന്നുവോ? ഇല്ല. അപ്പോൾ പിന്നെ ഈ ദിവ്യനിയോഗങ്ങളിൽ നാം എന്തിനു വിശ്വസിക്കണം? രാമ, ഈ വിശ്വാമിത്രന് ബ്രഹ്മർഷിയായത് സ്വപ്രയത്നത്താലാണ്. നാം എല്ലാം ആത്മജ്ഞാനത്തിന് അർഹരായതും അതുകൊണ്ട് മാത്രം. അതുകൊണ്ട് ഈ ഗ്രഹപ്പിഴ, വിധി എന്നുള്ള വിശ്വാസങ്ങളെല്ലാം ഉപേക്ഷിച്ച് ആത്മജ്ഞാനത്തിനായി പ്രവർത്തന നിരതരായാലും.